സുഹൃത്തുക്കളെ, റഹ്മാൻ മാഷിന്റെ വീട്ടിലേക്ക് വരണം എന്ന് വളരെ ആഗ്രഹിച്ചിരുന്ന വ്യക്തിയാണ് ഞാൻ. അത് സഫലീകരിച്ചു എന്നുള്ള ഒരു ചരിതാർത്ഥ്യം കൂടി ഇപ്പോഴുണ്ട്. റഹ്മാൻ മാഷിനെ വളരെ മുമ്പേ ദൂരത്തുനിന്ന് പഠിച്ചതല്ലാതെ അടുത്തുനിന്ന് പരിചയപ്പെടാൻ അത്രത്തോളം സാധിച്ചില്ല. ഇപ്പൊ അടുത്ത കാലത്ത് മാത്രമാണ്. ബഷീർ ദമാൻ ആ ഡോക്യുമെന്ററി ഞാൻ വളരെ സൂക്ഷ്മമായി നിരീക്ഷണത്തോടു കൂടിയാണ് അദ്ദേഹത്തിന്റെ, പിന്നെ എൻഡോസൾഫാൻ ഡോക്യുമെന്ററി, പിന്നെ MT Vasudevan നായരുടെ ആ ഡോക്യുമെന്ററി, ഇങ്ങനെ പല ഡോക്യുമെന്ററികളും ഞാൻ കാണും. ഇതിപ്പോ ഞാൻ പിന്നെ എനിക്ക് മനസ്സിലായത് റഹ്മാൻ മാഷ് വെറും ഒരു കഥാകൃത്തല്ല, അദ്ദേഹം ഒരു സർഗാത്മക ബുദ്ധിജീവി എന്ന് പറയാം. അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ തന്നെ നാടകത്തെക്കുറിച്ച് പഠിക്കുകയും നാടകം എഴുതുകയും അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളൊരു വസ്തുതയുണ്ട്. നമുക്കാർക്കും വലിയ അറിയാത്തത് എനിക്ക് തോന്നുന്നത്. വളരെ ചെറുപ്പത്തിൽ. പിന്നെ അതിനുശേഷം ചിത്രകല കുറിച്ച് പഠിക്കുകയും ഈ നിറം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പച്ച, മറ്റ് മഞ്ഞള് ഇതൊക്കെ അരച്ചിട്ട് ചിത്രം ഉണ്ടാക്കാൻ വേണ്ടി കളർ ഉണ്ടാക്കിയതായിട്ടും അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ അദ്ദേഹം പിന്നെ എന്താണ് ലേഖനങ്ങളായാലും സർഗാത്മക മറ്റ് പ്രവർത്തകനം ആയാലും ഒരു ആക്ടിവിസ്റ്റ് എന്ന നിലയിലും ഒക്കെ മനുഷ്യ സ്നേഹത്തിന്റെ മാനുഷികതയുടെ ഒരു പ്രത്യേക അവസ്ഥയിലൂടെ കടന്നുപോയ വ്യക്തിയാണ്. ഒരു കഥാകൃത്തി എന്ന് മാത്രം കാണേണ്ട, അതിൽ മാത്രം ചുരുക്കേണ്ട ഒരു വ്യക്തിയല്ല MA Rahman മാഷ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് വെറുതെ അദ്ദേഹത്തെ മുമ്പിൽ കൊണ്ട് പറയുന്നതല്ല, ഇത് വസ്തുതാപരമായിട്ടുള്ള കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോ അതിൽ വേറൊരു കാര്യം ഞാൻ ഇപ്പോ പറയുന്നത്, അദ്ദേഹം കഥ തെരഞ്ഞെടുത്തത് എന്തുകൊണ്ടാണ്? ലോകത്തെ നേരിടാനുള്ള ഒരു ഉപാധിയായിട്ടാണ് അദ്ദേഹം കഥയെ കണ്ടത്. ഡോക്യുമെന്ററിയും അദ്ദേഹം അങ്ങനെ കണ്ടിട്ടുണ്ട്. എൻഡോസൾഫാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനത്തിലും ലേഖനം എഴുതുമ്പോഴും അദ്ദേഹം പറയുന്നുണ്ട് കുറെ കാലം എനിക്ക് കഥ എഴുതാനേ പറ്റിയിട്ടില്ല എന്നുള്ളത്. അപ്പം എങ്ങനെയാണ് ഈ ലോകത്തെ എതിരിടേണ്ടത് എന്നുള്ളത് അദ്ദേഹത്തെ എന്താണ് അലട്ടിക്കൊണ്ടിരുന്ന വലിയൊരു പ്രശ്നമായിട്ടാണ് നമുക്കത് വായിക്കാൻ പറ്റുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് കഥ അദ്ദേഹം തിരഞ്ഞെടുത്തു. അപ്പൊ കഥയ്ക്ക് വേണ്ട ഭാഷ എന്താണ് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം കൂടിയുണ്ട്. ഇപ്പോ 1890 മുതൽ 91 വരെ എഴുതിയ 100 വർഷം 100 കഥ എന്ന് പറഞ്ഞൊരു പുസ്തകം ഞാൻ വായിച്ചിട്ടുണ്ട്. അതിൽ റഹ്മാൻ മാഷിന്റെ കഥയില്ല. ഞാനത് ശ്രദ്ധിച്ചു. എന്താ പക്ഷേ ഇല്ലല്ലോ ആ കഥയിൽ സാറിന്റെ കഥയുണ്ടോ അതിൽ? ഇല്ല. അതെന്തുകൊണ്ട് അതുണ്ടായിട്ടില്ല എന്ന് നോക്കുമ്പോ അതില് ഈ കൊളോണിയൽ ഭാഷയുടെ കൊളോണിയലിസം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. തെക്കൻ ഭാഷയാണ് എന്താണ് നല്ല ഭാഷയെന്നും തെക്കൻ സംസ്കാരമാണ് നല്ല സംസ്കാരമെന്നും അത് മനുഷ്യനെ സംസ്കരിക്കേണ്ട ഒരു പ്രത്യേക അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നും എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഷേക്സ്പിയറിന്റെ ടെമ്പസ്റ്റ് എന്ന നാടകത്തിൽ പ്രോസ്പെറോ ഒരു പ്രത്യേക ദ്വീപിലേക്ക് എത്തുന്നത് കാലിബാനെ സംസ്കാരം പഠിപ്പിക്കാനും ഭാഷ പഠിപ്പിക്കാനും ആണ് എന്ന് അതിൽ ഒരു നിരൂപണമുണ്ട്. അപ്പോൾ ഈ തെക്കൻ ഭാഗത്തു നിന്ന് വരുന്ന അധ്യാപകരും അവിടുത്തെ സാംസ്കാരിക പ്രവർത്തകരും നമ്മൾ വടക്കോട്ടുള്ളവരെ സംസ്കാരം പഠിപ്പിക്കാനും ഭാഷ പഠിപ്പിക്കാനുമാണ് വരുന്നത് എന്നുള്ള ഒരു കൊളോണിയൽ ചിന്ത സ്വാഭാവികമായിട്ടും ഈ മലയാളത്തിന്റെ എന്താണ് ഇസ്ത്രീയിട്ട ഭാഷ സംസാരിക്കുന്ന മനുഷ്യർക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരോ ഒരാൾ പറഞ്ഞിരുന്നു, സാർ അതിൽ എഴുതിയിട്ടുണ്ട്, എം.എ. റഹ്മാൻ ഭാഷ അറിയില്ല എന്ന് ഒരു തെക്കൻ ഭാഗത്തുള്ള ഒരു എഴുത്തുകാരൻ പറഞ്ഞായിട്ട് അത് ഞാൻ വായിച്ചു. അത് എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് വെച്ചാൽ, ഭാഷ എന്ന് പറയുന്നത് എന്താണ് എന്ന് കൃത്യമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ് റഹ്മാൻ മാഷ്. അത് വെറും കമ്മ്യൂണിക്കേഷനുള്ള ഒരു ഉപാധി മാത്രമല്ല, അത് സംസ്കാരത്തെ സമന്വയിപ്പിക്കേണ്ട, സംസ്കാരത്തെ എന്താണ് മറ്റുള്ളവരിലേക്ക് എത്തിക്കേണ്ട ഒരു സാംസ്കാരിക ഉപാധിയാണ് എന്നുള്ള കൃത്യമായിട്ടുള്ള അറിവ് എം.എ. റഹ്മാൻ മാഷിക്കുണ്ടായിരുന്നു. ആ സാംസ്കാരിക അറിവിൽ നിന്നാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഭാഷ തിരഞ്ഞെടുത്തത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ ഭാഷയ്ക്ക് പ്രശ്നമായി. അപ്പോൾ ഭാഷയ്ക്ക് അതിൻ്റെതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് അച്ചടി ഭാഷയുമായിട്ട് ചിലപ്പോൾ ബന്ധപ്പെട്ടതായിരിക്കണം എന്നില്ല, അത് ചിലപ്പോൾ നമ്മൾ പൊതുവായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ബന്ധപ്പെടുന്ന ഭാഷയാവണം എന്നുമില്ല. അത് മദർ ടങ് എന്ന് പറയുന്ന, മാതൃഭാഷ എന്ന് പറയുന്ന അമ്മയുടെ ഭാഷ. ഇപ്പൊ അമ്മയുടെ ഭാഷ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിവിടെ മലയാളം തന്നെ സംസാരിക്കുമ്പോഴും നമ്മൾ ഓരോ പ്രദേശത്തും നമ്മളുടെ അമ്മ സംസാരിച്ച ഭാഷ വ്യത്യസ്തമാണ്. ആ അമ്മയുടെ ഭാഷയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ മാതൃഭാഷ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ആ മാതൃഭാഷയിലൂടെ എന്താണ് വിനിമയം ചെയ്യുക എന്നുള്ള ഒരു ഉത്തരവാദിത്തമാണ് റഹ്മാൻ മാഷ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ഇൻട്രൊഡക്ഷൻ, തുടക്കം എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കഥ യഥാർത്ഥത്തിൽ റഫീഖ് ഇബ്രാഹിം മാഷ് പറഞ്ഞ എന്താണ് അവിടെ പിന്നെ ഇത് നമ്മുടെ അവസാനത്തെ കഥ ദലാൽ സ്ട്രീറ്റ് എന്ന കഥയെക്കുറിച്ച് മാഷ് പറഞ്ഞു. പക്ഷേ എന്താണ് ദലാൽ സ്ട്രീറ്റിന്റെ രാഷ്ട്രീയ അവസ്ഥയെക്കുറിച്ച് കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞു. അപ്പൊ അതിൽ ഞാൻ റീഡ് ചെയ്ത വേറൊരു സംഭവം, എന്താണ് റഹ്മാൻ മാഷിന്റെ മതം എന്നുള്ള വളരെ വളരെ ഗഹനമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അത് ഇസ്ലാം മതം യഥാർത്ഥത്തിൽ ഒരു എന്താണ് ആത്മീയതയുടെ, സ്നേഹത്തിന്റെ, സഹജീവി സ്നേഹത്തിന്റെ ഒരു വലിയ ഉദാത്തമായിട്ടുള്ള ഒരു ഫിലോസഫി അതിനുണ്ട്. അതിൽ നിന്നാണ് സൂഫിസം എന്ന് പറയുന്ന ഒരു അവസ്ഥ വരുന്നത്. അപ്പോ യഥാർത്ഥത്തിൽ പിന്നെ അധികാരത്തിന്റെ ഭാഗമാകുമ്പോൾ, സാമ്പത്തിക അവസ്ഥയുടെ പിന്നെ പോകുമ്പോൾ മതത്തിന് പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങളും അതിൻ്റെതായിട്ടുള്ള അവസ്ഥാവിശേഷങ്ങളും വന്നത് അത് ചിലപ്പോൾ റഹ്മാൻ മാഷിന് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് അദ്ദേഹത്തിന്റെ കഥകൾ വായിക്കുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകും. അപ്പോൾ അതിൽ പറഞ്ഞത്, സ്നേഹവും കരുണയും നന്മയും മാത്രം മിച്ചമുള്ള ഈ ജീവിതത്തിൽ സമുദായത്തിന്റെ വ്യവസ്ഥാപിതമായ ഗുണദോഷങ്ങളെ നന്നായി തിരിച്ചറിഞ്ഞ ഒരു വ്യക്തിയാണ് റഹ്മാൻ മാഷ്. അപ്പൊ അതിൽ ഗുണവും ഉണ്ടാവാം, ചിലപ്പോൾ ദോഷം, ചിലപ്പോ അല്ല, അതിൽ മനുഷ്യൻ എന്ന നിലയിൽ പല ദോഷങ്ങളുണ്ട്. പക്ഷെ ഗുണം എന്ന് പറയുന്നത് സാമ്പത്തിക ലാഭങ്ങള്, അധികാരത്തിൻ്റെതായിട്ടുള്ള ഇടങ്ങൾ കണ്ടെത്തുക എന്നുള്ള പ്രശ്നങ്ങൾ ഒക്കെയുള്ള ഒരു അവസ്ഥയിൽ നിന്ന് റഹ്മാൻ മാഷിനെ അത് അലട്ടിക്കൊണ്ടിരുന്നൊരു പ്രശ്നമാണ്, മതപരമായിട്ടുള്ള അലട്ടിക്കൊണ്ടിരുന്ന ഒരു പ്രശ്നം എന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ ആ തിരിച്ചറിവ് അദ്ദേഹത്തിന്റെ ആത്മബോധത്തെ ഉണർത്തിയിട്ടുണ്ട്. ആ ആത്മബോധത്തിന്റെ ഉണർവാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ എല്ലാ കഥകളും, ഒരു കഥകൾ മാത്രമല്ല, ഇപ്പൊ ഇവിടെ വിവരിച്ച എല്ലാ കഥകളും ആത്മബോധത്തിൽ നിന്ന് ഉണ്ടായ ഒരു പ്രതികരണമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ കഥകൾ മുഴുവനും ഞാൻ ആ പുസ്തകം മൊത്തത്തിൽ വായിച്ചതാണ്. പക്ഷെ അതിൽ നിന്ന് എനിക്ക് തോന്നിയത് ആ സ്നേഹത്തിന്റെ, നന്മയുടെ, ആത്മബോധത്തിന്റെ ഉണർത്തിയ കഥകളായിരുന്നു യഥാർത്ഥത്തിൽ എല്ലാം. അത് സൂഫീസത്തിന്റെ ചിന്തയിലേക്ക് കടന്നു ചെല്ലാൻ സഹായിച്ചു എന്ന് തോന്നുന്നു. അപ്പോ റഹ്മാൻ മാഷിനെ സൂഫീസം ഫിലോസഫിയിലേക്ക് കടന്നു ചെല്ലാൻ എന്താണ് പ്രേരിപ്പിച്ചത് എന്നുള്ളത് ഈ മതപരമായിട്ടുള്ള നന്മയും സഹവർത്തിത്വവും മനുഷ്യ സ്നേഹവും അതിൽ വരുന്ന സംഘട്ടനങ്ങൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ വളരെ വളരെ അലട്ടിയ ഒരു സമയം, ഞാൻ എവിടെ നിൽക്കണം, മതപരമായിട്ടുള്ള ആചാര അനുഷ്ഠാനങ്ങളിൽ ഞാൻ എവിടെ നിൽക്കണം എന്നുള്ള വലിയ അലട്ടിക്കൊണ്ടിരുന്ന ഒരു മാനസിക പ്രശ്നം കഥാകൃത്ത് അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ദലാൽ സ്ട്രീറ്റ് എന്ന കഥയിലേക്ക് നമ്മൾ പോയാൽ അത് വലിയൊരു, അത് ഇത്ര എളുപ്പത്തിൽ പിന്നെ വിവരിക്കേണ്ട ഒരു സംഭവമല്ല എന്ന് എനിക്ക് തോന്നി. ഇപ്പൊ നമ്മളൊരു പനിനീർപ്പൂവിനെ കാണുമ്പോൾ അതിന്റെ എതളിതാണ്, അതിന്റെ മൊട്ടിതാണ്, അതിന്റെ ഇലയിതാണ്, അതിന്റെ മുള്ളിതാണ് എന്നൊക്കെ വിവരിച്ചു പോയാൽ അതിന്റെ യഥാർത്ഥത്തിലുള്ള സൗന്ദര്യം നഷ്ടപ്പെട്ടു പോകും, അതിന്റെ ഓർഗാനിസം നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ ദലാൽ സ്ട്രീറ്റിനെയും അദ്ദേഹത്തിന്റെ മിക്ക കഥകളെയും നമ്മൾ വിവരിച്ചാൽ അതിന്റെ ആ സർഗാത്മകമായിട്ടുള്ള സൗന്ദര്യം നഷ്ടപ്പെട്ടു പോകും എന്നുള്ള ഒരു ബോധം വായനക്കാരനുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അത് മൊത്തം ആവാഹിച്ചെടുക്കേണ്ടതാണ്, അല്ലാതെ വിശദീകരിക്കേണ്ട ഒരു കവിത പോലെ അത് വിശദീകരിക്കേണ്ട ഒരു സംഭവമല്ല. വിശദീകരിച്ചാൽ നമ്മൾ എവിടെ എത്തൂല. ഇപ്പോ യഥാർത്ഥത്തിൽ നേരത്തെ രവീന്ദ്രൻ പറഞ്ഞ പോലെ കൈ ഞാൻ അവിടെ ഊരി വെച്ച് പോവാൻ ആഗ്രഹിച്ചു എന്ന് പറയുന്നത് അതൊരു ഭൗതികമായി ചിന്തിച്ചാൽ അതങ്ങനെ കാണും. പക്ഷെ അതിന്റെ ഉള്ളകത്തിലകത്തുള്ള കവിതയിലേക്ക് നമ്മൾ കടന്നാൽ അതിന്റെ സാമൂഹ്യ പശ്ചാത്തലവും അതിന്റെ എന്താണ് മറ്റ് ചിന്താപരമായിട്ടുള്ള വൈകാരികതയിലേക്കൊക്കെ പോകുമ്പോൾ അതിനുള്ള അർത്ഥം, അതിന്റെ വ്യാഖ്യാനം ചിലപ്പോൾ രണ്ടോ മൂന്നോ പേജുകളിൽ നമുക്ക് വിശദീകരിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ അങ്ങനെ ദലാൽ സ്ട്രീറ്റ് എന്ന കഥ എം എം റഹ്മാൻ മാഷിന്റെ ആനുകാലിക ജീവിതത്തോടുള്ള ചെറുത്തുനിൽപ്പ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സമ്പന്നതയും സൗകര്യവും അത് മാഷ് പറഞ്ഞു, റഫീഖ് മാഷ് പറഞ്ഞു, ഈ ജനസമൂഹം തന്റെ തനത് സംസ്കാര ജീവിതത്തിലേക്ക് തേടിയിട്ട് പോകുന്ന ഒരു വ്യക്തി, അതാണ് കഥാകൃത്ത് തന്നെയാണത്, ആഖ്യാതാവ്. അതിൽ നിന്ന് പുറത്തു കടന്ന് ആധുനിക സൗകര്യവും സമ്പത്തും വെട്ടിപ്പിടിക്കാൻ പ്രേരിപ്പിക്കുന്ന പൊതുസമൂഹം. ഈ രണ്ട് സമൂഹം നേരത്തെ തന്നെ ഈ നമ്മുടെ സാമുദായികപരമായിട്ടുള്ള സമ്പത്ത് വെട്ടിപ്പിടിക്കാൻ പോകുന്ന പൊതുസമൂഹവും തന്റെ സർഗാത്മകതയും തന്റെ സ്നേഹവും പരിഗണനയും മനുഷ്യ സ്നേഹവും അവിടെ തന്നെ സൂക്ഷിച്ച് സംവദിക്കാൻ താല്പര്യപ്പെടുന്ന ഒരു മനുഷ്യനും തമ്മിലുള്ള സംഘട്ടനം ആയിട്ടാണ് എനിക്ക് ഇത് തോന്നിയിട്ടുള്ളത്. ഇത് വിവിധ വിവിധ കഥകൾ ഉണ്ടായെങ്കിലും വലിയൊരു നോവൽ എന്നുള്ള ഒരവസ്ഥയിലേക്ക് ചെന്നെത്തിക്കാൻ പറ്റുന്ന ആ സൃഷ്ടിയെ വളരെ ചുരുക്കത്തിൽ നേരത്തെ പറഞ്ഞ മാതിരി തൻ്റെ മെയ്വഴക്കത്തോടെ തൻ്റെ സർഗാത്മക കാവ്യരൂപത്തിലൂടെ എത്രത്തോളം എന്താണ് വളരെ സൂക്ഷ്മതയോടെയാണ് ആ കഥയെ സൃഷ്ടിച്ചത് എന്ന് കാണുമ്പോൾ, വായിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഇപ്പൊ അതിൽ ഇപ്പൊ നേരത്തെ മാഷ് പറഞ്ഞ മാതിരി ഈ ഭൗതിക സാഹചര്യങ്ങളെ മെച്ചപ്പെടുത്താനും യന്ത്രവൽക്കരണത്തിലേക്ക് കുതിക്കാനും വെമ്പുന്ന ഒരു മനുഷ്യന്റെ, ഒരു മനുഷ്യ സമൂഹത്തിന്റെ അവസ്ഥയുണ്ട്. അതിൽ നിന്ന് വേറിട്ട് ഒരിക്കൽ പോയി രണ്ടാമത് പോവാൻ മെനക്കെടാതെ നിൽക്കുന്ന കഥാകൃത്ത്, ആ കഥാകൃത്തിനെ രണ്ടാമതും ഗൾഫിലേക്ക് പോയിക്കാൻ വേണ്ടിയിട്ട് വീട്ടുകാരും നാട്ടുകാരും പല തന്ത്രങ്ങളും പ്രയോഗിക്കുന്നുണ്ട്. അത് വിവരിച്ചിരിക്കുന്നില്ല. പക്ഷെ അവിടെ തന്ത്രങ്ങൾ പ്രയോഗിക്കാൻ അവരുപയോഗിക്കുന്ന ഒരു മാർഗം താൻ മുമ്പ് എന്നെ പഠിപ്പിച്ച തൻ്റെ ഉസ്താദ്, അപ്പം ആ സദർ ഉസ്താദ്, ഈ സദർ ഉസ്താദിനെ തന്നെ പിന്നെ എന്താണ്, എന്തുകൊണ്ട് സദർ ഉസ്താദിനെ തന്നെയാണ് വീട്ടുകാര് അതിനെ നിയോഗിക്കുന്നത് എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, അവിടെ നമ്മുടെ ഭാരതത്തിൽ യഥാർത്ഥത്തിൽ ഈ ഗുരുക്കന്മാരോടുള്ള ഒരു പ്രതിപത്തി അല്ലെങ്കിൽ അവരോടുള്ള അമിതമായിട്ടുള്ള ഒരു വിധേയത്വം, ആ വിധേയത്വം ഉണ്ടാവും എന്ന് സ്വാഭാവികമായിട്ടും വീട്ടുകാര് കരുതിയിട്ടുണ്ടാവാം. പക്ഷെ ആ ഉസ്താദിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ആ പറഞ്ഞ കാര്യങ്ങളല്ല, തൻ്റെ പിന്നെ എന്താണ് ഭൗതിക സാഹചര്യം എങ്ങനെ മെച്ചപ്പെടുത്താൻ പറ്റും, അതാണ് ഇവിടെ പറഞ്ഞത്. അതിലുള്ള ഒരു കാവ്യമാണ് അദ്ദേഹം കൊണ്ടുവരുന്ന കത്തിയാണ്. ജപമാലയിൽ ചൂഴ്ന്ന വലത് കൈയിൽ തിളക്കമുള്ള ഒരു കത്തിയാണ് പുറത്തേക്ക് നീട്ടുന്നത്. അപ്പൊ അതിന്റെ അതിന്റെ എന്താണ് സൗന്ദര്യം നമ്മൾ പറയും, അതിന്റെ രൂപകം, അതിന്റെ സിംബോളിക്കാണ് ആ കത്തിയുടെ. അയാൾ എന്തിനാന്ന് വന്നത്? ഈ ആടിനറുക്കാനോ കോഴി നറുക്കുന്നോ പോത്തിറക്കുന്നോ എന്തോ സംഭവമായിരിക്കും അത്. പക്ഷേ ആ കത്തി ഇവിടെ തിളങ്ങുകയാണ്. അത് ആരെ അറുക്കാനാണ് വരുന്നത്? അത് യഥാർത്ഥത്തിൽ ഈ കഥാകൃത്തിന്റെ ഭൗതികതയല്ല, സർഗാത്മകതയെ അറുത്തു കൊണ്ടുപോകാൻ, അറുത്തു നിർത്താൻ വേണ്ടി കൊണ്ടുവന്ന കത്തിയാണ് എന്ന് നമുക്കത് വായിച്ചെടുക്കാം. എനിക്കിന്ന് രണ്ടെണ്ണത്തിന് അറുക്കാനുണ്ട് എന്ന് പറയുന്നു. അതോട്ടെ, ഇറച്ചിക്കിപ്പോൾ എന്താ വില? അതില് നമ്മൾ പറയുമ്പോൾ ഈ ഇറച്ചി എന്ന് പറയുന്നത് വെറും ആടിന്റെയോ കോഴിയുടെയോ ഇറച്ചി അല്ലത്. നമ്മുടെ ഭൗതികമായ ശരീരത്തിന്റെ വിലയായിരിക്കാം ചിലപ്പോ അവിടെ എന്താണ് ഈ പിന്നെ ഉസ്താദ് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പക്ഷെ നമുക്ക് പ്രത്യക്ഷത്തിൽ വായിക്കുമ്പോൾ ചിലപ്പോൾ അദ്ദേഹം അറുക്കാൻ പോകുന്ന ഇറച്ചിയുടെ വിലയാണ്. പക്ഷെ ഇവിടെ കഥാകൃത്ത് പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മളെ കൊണ്ട് എന്താണ് ഇത് പിന്നെ പഠിപ്പിക്കാൻ അദ്ദേഹം മെനക്കെടുന്നത് നമ്മുടെ യഥാർത്ഥത്തിൽ ഇറച്ചി എന്ന് പറയുന്ന നമ്മുടെ ശരീരത്തിനാണ് വില, നമ്മുടെ ബുദ്ധിക്കോ സർഗാത്മകതയ്ക്കോ അല്ല, നമ്മുടെ സ്നേഹത്തിനോ പരിഗണനയ്ക്കോ അല്ല, അതൊന്നും വേണ്ട, ഇറച്ചിക്കാണ് വില, ഇറച്ചിക്ക് എന്ത് വില എന്ന് നമ്മൾ വ്യത്യസ്ത രീതിയിൽ അതിനെ വായിച്ചെടുക്കാം. അതാണ് കഥയുടെ മേന്മ എന്ന് പറയുന്നത്. അപ്പോ അത് നിനക്ക് നല്ല ഓർമ്മ വേണം. ഇറച്ചിക്ക് ഇപ്പൊ എന്താ വില, നല്ല ഓർമ്മ വേണം എന്ന് പറയുന്നത് അദ്ദേഹം അറുക്കാൻ പോകുന്ന പോത്തിന്റെ വിലയല്ല അത്. അപ്പോ ഇപ്പൊ ഇറച്ചിയുടെ നമ്മുടെ ശരീരത്തിന്, നമ്മുടെ ശക്തിക്ക്, നമ്മുടെ ഭൗതികതയ്ക്ക് വലിയ വിലയുണ്ട് എന്ന ഉസ്താദ് പ്രത്യേക സാഹചര്യത്തിൽ തന്റെ ശിഷ്യനോട് പറയുന്നതായിട്ടാണ് ഞാൻ വായിച്ചത് എന്ന് ആ മൂളലുണ്ടത്. ആ മൂളലാണ് സഹിക്കാൻ പറ്റാത്തത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. അപ്പൊ അവിടെ ഇരുന്ന ഒരു കോൺഫ്ലിക്റ്റ്. അപ്പൊ എന്നെ നോക്ക്, സദർ ഉസ്താദ് തന്നെ തന്നെ അറുക്കാനാണ് വന്നത് എന്ന് അദ്ദേഹത്തിന് തോന്നുന്നു. അപ്പൊ ഇവിടെയാണ് പിന്നെ എനിക്ക് വേറെ വളരെ വളരെ ഇഷ്ടപ്പെട്ട വേറെ സംഭവം, കഥയിലെ ക്രാഫ്റ്റ്. അത് വലിയൊരു സങ്കീർണ ലോകത്തെയാണ് വായനക്കാരന്റെ മുമ്പിലേക്ക് എത്തുന്നത്. ഈ ക്രാഫ്റ്റാണ് പറയുന്നത്. കൺവെൻഷനായിട്ട് പാരമ്പര്യമായിട്ട് ഇങ്ങനെ പറഞ്ഞു പോകാം, പക്ഷെ അതല്ല, ഓരോ സന്ദർഭത്തിലും ഓരോ കഥയും അത് അടുക്കി വെച്ചിരിക്കുന്ന ആ രീതി നമ്മുടെ അത്ഭുതപ്പെടുത്തുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ വീട്ടിലെ അവസ്ഥ പറയുന്ന, അതിപ്പോ മാഷ് പറഞ്ഞതുകൊണ്ട് ഞാനത് പറയുന്നില്ല. വീട്ടിൽ നിന്ന് അനേകം പേർ സ്വർണവും സമ്പത്തും സൗകര്യവും തേടി പോകുന്നുണ്ട്. ആ വീട് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഗോഡൗൺ ആണ്. അവർ അങ്ങ് നിന്ന് കൊണ്ടുവന്ന ഭൗതിക വസ്തുക്കളെ, യന്ത്ര വസ്തുക്കളെ സൂക്ഷിക്കാനുള്ള ഒരു ഗോഡൗൺ ആയിട്ട് കാണുന്നു. ഇദ്ദേഹം അതിന് സഹിക്കാൻ പറ്റാത്ത അതവിടെ ഇങ്ങോട്ട്. പിന്നെ പ്രകൃതിയുടെ പച്ചപ്പും മണൽക്കാട്ടിലെ യന്ത്രക്കാട്. എന്നെ നോക്കൂ, ഇത് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല, എങ്കിലും അത് പറയാതിരിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് നോക്കൂ, വേറൊരു കാര്യം, നാട്ടിലെ പരമ്പരാഗത ദാർശനികത്തെ വികസിച്ചപ്പ യന്ത്രക്കാട്ടിലെ കുടിയാളരായി മാറുന്ന ഒരവസ്ഥയാണ്. കമ്പ്യൂട്ടറുകളുടെ മഹിമകളെക്കുറിച്ച് വാചാലരാകുന്ന തന്റെ പൂർവകാല സ്നേഹിതന്മാർ. നാട്ടിൽ കോളേജ് മാഗസിന്റെ എഡിറ്ററായിരുന്ന പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ വക്താവായിരുന്നവൻ, ഫൈൻ ആർട്സ് കോളേജിൽ ചിത്രരചന പഠിച്ചവൻ, കാവുകൾ തോറും നടന്ന് തെയ്യത്തിന്റെ മുഖത്തെ എഴുത്തിനെ കുറിച്ച് പഠിച്ചവൻ, എല്ലാവരും ഇന്ന് കമ്പ്യൂട്ടറുകളുടെയും യന്ത്രങ്ങളുടെയും ഭാഗമായി മാറുകയാണ്. അതാണ് ഇവിടെ പറഞ്ഞ ഒരു ട്രാൻസിഷൻ, ചേഞ്ച്. അതായത് സമൂഹത്തിന്റെ മാറ്റം എങ്ങനെയാണ് ഈ ഗൾഫ് മേഖല, നേരത്തെ മാഷ് പറഞ്ഞ പോലെ അത് 3 എമ്മുകൾ എന്ന് പറഞ്ഞ ഈ മൈഗ്രേഷൻ എന്ന് പറയുന്ന അവസ്ഥ എങ്ങനെയാണ് നമ്മുടെ നാട്ടിന്റെ സർഗാത്മകതയും നമ്മുടെ നാട്ടിന്റെ പ്രകൃതി സൗന്ദര്യത്തെയും നഷ്ടപ്പെടുത്തിയത്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ചരിത്രം നോക്കുമ്പോൾ 1900 നമ്മളെ ഫസ്റ്റ് മന്ത്രിസഭയുടെ ഈ ഭൂപരിഷ്കരണ നിയമത്തിൽ കുടിയായ്മയുള്ള തന്റെ കൃഷി ചെയ്ത സ്ഥലം തനിക്ക് തന്നെ, നമ്മൾ കൊയ്ത വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ എന്ന് പണ്ട് പാടിയിരുന്നു. നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ. യഥാർത്ഥത്തിൽ കൊയ്തവർക്കാണോ ഭൂമി കിട്ടിയത് എന്നുള്ള വലിയ പ്രശ്നം അവിടെ റഹ്മാൻ മാഷ് അയക്കുന്നുണ്ട്. ഭൂമിയിൽ കൃഷി ചെയ്ത, ഭൂമിയിൽ വളമെടുത്ത പറയന്മാർക്കും അടിയന്മാർക്കും ഭൂമി കിട്ടിയിട്ടേയില്ല. ഭൂമി കിട്ടിയത് ഭൂമി കൈകാര്യം ചെയ്യുന്ന ഒരു മിനി ജമ്മികൾക്കാണ്, ഉടമസ്ഥന്മാർക്കാണ്. അവർ ആ ഭൂമിയെ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്തു? കഷണങ്ങളായി മുറിക്കുകയും കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടും ഗൾഫിലേക്ക് പോകാൻ വേണ്ടിയിട്ടും ആ സമ്പത്ത് ഉപയോഗിച്ചപ്പോൾ ഭൂമിയുടെ സർഗാത്മകതയും പ്രകൃതിയുടെ സൗന്ദര്യവും നഷ്ടപ്പെട്ട അവസ്ഥ ഇന്ന് കേരളത്തിൽ നമ്മൾ അനുഭവിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളെ നമ്മൾ ആഹാരത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ വലിയൊരു ദുരിതമാണ്. അപ്പം യഥാർത്ഥത്തിൽ ഭൂമിയുടെ അവകാശികളായിരുന്ന കൃഷിക്കാരെ പാർശ്വവൽക്കരിച്ച് അവർ കോളനികളിലാക്കി അവരെ വിടുകയും യഥാർത്ഥത്തിൽ കൃഷി നടത്തിയിരുന്നവർ കൃഷിയുടെ സ്ഥലത്തിന്റെ ഉടമസ്ഥരായും സ്ഥലത്തെ വെട്ടിമുറിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ വേറെ ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടെ റഹ്മാൻ മാഷിന്റെ കഥകളിൽ അത് നമുക്ക് ഉള്ളിലൂടെ വായിച്ചെടുക്കാൻ പറ്റും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതാണ് അതിന്റെ രാഷ്ട്രീയം. എന്നെ ഇപ്പൊ നേരത്തെ അന്നത്തെ പഴയ കാലത്ത് ഇപ്പൊ റഹ്മാൻ മാഷിന്റെ എല്ലാം ആ കാലഘട്ടത്തിലുള്ളത് നാട്ടിൽ പഴയ കലുങ്കിലിരുന്ന് അസ്തിത്വ ദുഃഖം പങ്കിട്ട് ആധുനികതയുടെ ഭാഗമാണത്. അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിച്ച ആധുനികതയെക്കുറിച്ചും മനുഷ്യന്റെ അസ്തിത്വത്തെക്കുറിച്ചും മനുഷ്യന്റെ വേവലാതിയെക്കുറിച്ചും ഒക്കെ ആകുലപ്പെട്ടിരുന്ന ഒരു സമൂഹം ഇന്ന് ഓഫ്സെറ്റ് പ്രസ് നടത്തുന്നു, ഇന്റർനാഷണൽ ബ്യൂട്ടി മാഗസിൻ ലോഞ്ച് ചെയ്യാൻ തീരുമാനിക്കുന്നു, ഊട്ടിയിൽ കൺസ്ട്രക്ഷൻ കമ്പനി നടത്തുന്നു, TV serial നിർമ്മിക്കുന്നു, അഡ്വർടൈസിംഗ് ഏജൻസി, റിയൽ എസ്റ്റേറ്റ് എന്നിവ ഒക്കെ നടത്തുന്നതായിട്ടാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ കഥാകൃത്തിന്റെ സുഹൃത്തുക്കൾ തന്നെ വിസിറ്റ് ചെയ്തിട്ടപ്പോൾ പറഞ്ഞത്. നിങ്ങൾ കുറച്ച് ഗൃഹാന്തരീക്ഷം, അത് അതിൽ പറയുന്നുണ്ട്, നിങ്ങൾ കുറച്ചുകൂടി പ്രാക്ടിക്കൽ ആവ് എന്നാണ് യഥാർത്ഥത്തിൽ. എന്താണ് അത് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പ്രാക്ടിക്കബിലിറ്റി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സർഗാത്മകതയുടെ നേരെ വിപരീതമാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ആധുനിക സമൂഹം യഥാർത്ഥത്തിൽ ഈ പ്രാക്ടിക്കബിലിറ്റിയിലൂടെ പോകുമ്പോൾ അത് മതങ്ങളായാലും വിശ്വാസങ്ങളായാലും ഒക്കെ പ്രാക്ടിക്കലിലേക്കാണ് പോകുന്നത്. ദൈവമായാലും ഒക്കെ അതാണ്, എങ്ങനെ സമ്പത്ത് നേടിയെടുക്കാം, എങ്ങനെ സാമ്പത്തികമായിട്ട് അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കാം എന്നുള്ള അവസ്ഥയിലേക്ക് പോകുന്നതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതിന് മനുഷ്യന്റെ നടുവൊടിഞ്ഞതിനേക്കാൾ ടിവിയുടെ പിക്ചർ ട്യൂബ് പോയതാണ് അവിടെ നേരത്തെ ഇബ്രാഹിം മാഷ് പറഞ്ഞു. എന്നെ നാട്ടിലെ പരമ്പരാഗത ദാർശനിക ഒക്കെ യന്ത്രക്കാട്ടിലെ കുടിയാളരായി മാറുന്നു, കമ്പ്യൂട്ടറുകളുടെ മഹിമകളെ കുറിച്ച് വാചാലരാകുന്നു. നാട്ടിൽ അത് ഞാൻ പറഞ്ഞു അല്ലേ, ഓക്കെ, അത് കഴിഞ്ഞു. ഇനി വേറൊരു കാര്യം, അതിൽ ആ കഥയിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഇങ്ങനെ ഭൗതികത്തെക്കുറിച്ച് പറയുമ്പം രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുമ്പോൾ സൂഫീസത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ചില കാൽപ്പനിക വിശ്വാസങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു. എം.എ. മറവമാഷിന്റെ മതചിന്തകൾ എന്താണ്? സ്നേഹത്തിലും മനുഷ്യന്റെ കാരുണ്യത്തിലും സഹവർത്തിത്വത്തിലും ജീവിച്ച സൂഫീസത്തിന്റെ, ഇസ്ലാം മതത്തിലെ സൂഫീസത്തിന്റെ ആത്മീയതയുടെ മനുഷ്യസ്നേഹത്തിന്റെ ഭൗതികതയിൽ നിന്ന് വിട്ടുപോകുന്ന ഒരു സാങ്കല്പിക ഒരു ചിന്തയുണ്ട്. അത് സൂഫീസം ഇന്ന് ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഈ പ്രായോഗിക വശത്തിൽ സൂഫീസം നഷ്ടപ്പെട്ടു പോയെങ്കിലും പല വിശ്വാസങ്ങളും പല എന്താണ് ബഷീറിന്റെ കഥകളിലൊക്കെ സൂഫീസത്തെ കുറിച്ച് അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു ഈ മതത്തിന്റെ ആ വ്യത്യസ്ത രീതിയിലായിരുന്നു അദ്ദേഹം കണ്ടിരുന്നതെന്ന് കാണാം നമുക്ക്. അതേപോലെ റഹ്മാൻ മാഷും സൂഫീസത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ചില കാൽപ്പനിക വിശ്വാസങ്ങൾ ഈ എന്താണ് ദലാൽ സ്ട്രീറ്റിൽ കാണാം. ബാപ്പിച്ച അങ്ങനെ ഒരു വിശ്വാസമാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബാപ്പിച്ച എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആ വിശ്വാസം അല്ലെങ്കിൽ എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ ബാപ്പിച്ചക്ക് എത്തമിട്ടാൽ അത് കിട്ടും എന്ന് പറയുന്ന ഒരു സങ്കല്പ ലോകത്തിലെ കഥാപാത്രം, കന്യാളങ്കര ഒരു അദൃശ്യ കഥാപാത്രമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏത് അത്യാവശ്യ ഘട്ടത്തിലും സഹായത്തിനെത്തുന്ന ഒരു അദൃശ്യ ശക്തിയാണ് ബാപ്പിച്ച. എങ്ങനെ ഈ ബാപ്പിച്ച എന്ന കഥാപാത്രത്തെ കഥാകൃത്തിലേക്ക് എത്തി എന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട്. വളരെ മനോഹരമായ വാക്കുകളെ, വെറ്റില കെട്ടിയ പാളപ്പൊതി തലയിലേറ്റി കൊച്ചു പിച്ചാത്തി അരപ്പട്ടിയിൽ തിരികെ അമ്പാച്ച കടകൾ തേടി നടക്കുമ്പോൾ തലയിൽ നിന്ന് വെറ്റില ഗന്ധമുള്ള തണുത്ത വെള്ളം മണ്ണിലേക്ക് ഇറ്റു വീഴുമ്പോൾ ആ നടത്തത്തിലെ വായ്ത്താരിയിൽ നിന്ന് ഊർന്നു വീണ് കിട്ടിയതാണ് ബാപ്പിച്ച എന്ന കഥാപാത്രം. മനോഹരമായിട്ടുള്ളൊരു കവിതയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ ചിത്രം നമ്മളിലേക്ക് ഇങ്ങനെ വരും. നമ്മുടെ നാട്ടിലൊക്കെ ചേരൂർ നടന്നൊക്കെ ഈ വെറ്റിലയും കൊണ്ടുപോകുന്ന പാളയിൽ കെട്ടിയിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അതിൽ നിന്ന് ഉറ്റി വീഴുന്ന വെള്ളം. അപ്പോൾ കുട്ടികളോട് പറയുന്ന കഥ, ആ കഥയിലൂടെയാണ് ബാപ്പിച്ച എന്ന കഥാപാത്രം, അതിൽ രാഷ്ട്രീയമായിട്ടുള്ള ഇപ്പോഴത്തെ ആനുകാലിക ചിന്തയൊന്നുമില്ല. ഒരു കുട്ടി വളർന്നു വരുമ്പോൾ ആ കുട്ടിയിലുണ്ടാകുന്ന എന്താണ് വൈകാരിക അവസ്ഥയുടെ വളർച്ചയാണ് അവിടെ എനിക്ക് തോന്നിയിട്ടുള്ളത്. കഥയുടെ അവസാനം വികസനത്തിന്റെ പേരിലുള്ള സാമൂഹിക മാനസിക സംഘട്ടനത്തിൽ വീർപ്പുമുട്ടി കഥാകൃത്ത് അവസാനം ബാപ്പിച്ച എന്ന കഥാപാത്രത്തെ അന്വേഷിച്ചു പോവുകയാണ്. അതുവരെയും സംസാരിക്കാൻ പറ്റാത്ത ഒരു എന്താണ് വിങ്ങിപ്പൊട്ടിയിരുന്ന ആ മനുഷ്യന് അതുവരെ ഉണ്ടാകുന്ന മാനസിക സംഘർഷത്താലാണ് വിങ്ങിപ്പൊട്ടിരുന്നത്. സംസാരശേഷി നഷ്ടപ്പെട്ടിരുന്നു ആ കഥാകൃത്തിന്. ആ കഥാകൃത്തിനെ ബാപ്പിച്ച അന്വേഷിച്ചു പോകുമ്പോൾ സംസാരിക്കാൻ കഴിയുന്നു. ബാപ്പിച്ചയുടെ വീട് കണ്ടുപിടിക്കുന്ന അവസാനം തകർന്നടിഞ്ഞതും ഇരുണ്ട മരക്കാലുകളിൽ ആടി നിൽക്കുന്നതുമായ ഒരു അസ്ഥി പഞ്ജരം പോലെ തോന്നിച്ച കുടിൽ അകത്ത് നിന്ന് ഒരു തോന്നിച്ച ഒരു കുടിൽ. അപ്പോ ബാപ്പിച്ച എന്ന് വരുന്ന ഒരു അമാനുഷിക സൃഷ്ടി കഴിവുള്ള എന്തും നേടിത്തരാൻ പറ്റുന്ന ഒരു ദൈവിക ശക്തിയുടെ ആസ്ഥാനത്തിലേക്ക് കഥാകൃത്ത് പോകുമ്പോൾ ആണ് ഈ അസ്ഥിപഞ്ജരം പോലുള്ള കുടിലിനെ കാണുന്നത്. അപ്പൊ അകത്ത് നിന്ന് ഒരു മുട്ടവിളക്കിന്റെ വെട്ടത്തിൽ തലമറച്ച് ഒരു സ്ത്രീ ഇറങ്ങി വരുന്നു. ആ സ്ത്രീ ചോദിക്കുന്നു, ആരാണ്? ബാപ്പിച്ചി അന്വേഷിച്ചു വന്നതാണ്. അപ്പോഴാണ് സ്ത്രീ പറയുന്നത്, ബാപ്പിച്ച മരിച്ചിട്ട് വർഷങ്ങളായി. എവിടെന്നാ? കണ്യാളങ്കരയിൽ നിന്ന്. അപ്പൊ ആ കണ്യാളങ്കരയിൽ തന്നെ പള്ളിയിൽ അടക്കം ചെയ്തിട്ടുണ്ട് ബാപ്പിച്ചേ, പോയി കണ്ടോ? അപ്പൊ അതിന്റെ ഒരു, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പിക്ചർ ഹ്യൂമറാണ്, നേർച്ച ഇവിടെ തന്നാ മതി. അപ്പോ യഥാർത്ഥത്തിൽ ആ ബുദ്ധിജീവിയുടെ പിന്മുറക്കാർ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നുള്ള ഒരു നേർക്കാഴ്ച അവിടെ നമുക്ക് കാണുന്നു. നേർച്ച ഇവിടെ തന്നാ മതി. അപ്പോ വിശ്വാസത്തെ എങ്ങനെ കണ്ടു എന്നില്ല, കാര്യമറിയാൻ വന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ എന്ത് കാര്യം? കാര്യമറിഞ്ഞാൽ വയറ് നിറയോ? അതാണ് ആ ഉമ്മ ചോദിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു സാമൂഹിക അവസ്ഥ, മതത്തിന്റെ ആത്മീയതയെ തേടിപ്പോയ ഒരു മനുഷ്യന്റെ പിന്മുറക്കാർ അനുഭവിക്കേണ്ട ദുരിതം എന്താണ്? അപ്പൊ അവിടെയാണ് യഥാർത്ഥത്തിൽ ഫിസിക് ആയിട്ടുള്ള ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്താൻ വേണ്ടി പോയ ഒരു വിശ്വാസവും താൻ എന്താണോ പഠിച്ചതും വളർന്നതും ജീവിച്ചതും അനുഭവിച്ചതും ഉള്ള യഥാർത്ഥ വിശ്വാസത്തിന്റെ, മതവിശ്വാസത്തിന്റെ തനിമയും തമ്മിലുള്ള ഒരു കോൺട്രഡിക്ടറി, ഒരു കോൺഫ്ലിക്റ്റ് ഇവിടെ കാണുന്നു. ബാപ്പിച്ചയെ ഒരേ സമയത്ത് പല സ്ഥലത്തും കണ്ടവരുണ്ടല്ലോ. അപ്പോഴാണ് ആ സ്ത്രീ വളരെ ലാഘവത്തോട് പറഞ്ഞത്, ഇതാണോ അറിയേണ്ടത്, ഓരോ സ്ഥലത്തു നിന്ന് പോയിട്ട് കടം വാങ്ങും. അപ്പൊ അതാണ്, അങ്ങനെയാണ് പല സ്ഥലത്തും ആയത്. പച്ചിലകൾ തിന്നിരുന്നു എന്ന് പറഞ്ഞപ്പോൾ പിന്നെന്ത് തിന്നാൻ, നിങ്ങൾ അവർക്ക് മുട്ടയും പാലും കൊടുത്തോ? അപ്പൊ ഇവിടെ ആ കിതാബുകൾ